ഹലോ ഫ്രണ്ട്സ്, ഞാനൊരു ഷൂട്ടിങ്ങിന് പോവുകയാണ്. സിനിമ അല്ലാട്ടോ, ഒരു ഡോക്യുമെന്ററി ആണ്. ഇതാണ് ഞങ്ങളുടെ ഷൂട്ടിങ്ങിന്റെ ലൊക്കേഷൻ. പി ജെ കൊച്ചൊരു ഡോക്യുമെന്റ് ആണ്. ഇവരൊക്കെയാണ് ഇവിടത്തെ ക്രൂ മെമ്പേഴ്സ്. ഷാർക്ക് മാമ, നന്ദു മാമ, വിഷ്ണു മാമ, അങ്ങനെ കുറേ പേരുണ്ട് കേട്ടാ. എല്ലാവരും നല്ല ഫ്രണ്ട്സ് ആണ്. ഇതാണ് ഞങ്ങളുടെ മെയിൻ ആക്ടർ ഉണ്ണി മാമ.
ഉണ്ടല്ലോ ഫ്രെയിമിന്റെ അകത്ത്.
ബാക്കി വിശേഷങ്ങൾ ഞാൻ വേറെ വീഡിയോ ചെയ്യാം. എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം.
ഓക്കെ.
ഓക്കെ.
ഒന്നും ഇങ്ങോട്ടൊന്നുമില്ല, എല്ലാ കാറ്റും അങ്ങോട്ട് കയറും.
ടിന്റു ഇറങ്ങിയ.
Okay friends, bye.